കഴിഞ്ഞു പോയ Hero Indian Super League match week Kerala ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്ത വാരമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കഴിഞ്ഞ ഒരാഴ്ച മാത്രമല്ല, ജനുവരി തൊട്ട് ഇങ്ങോട്ട് ബ്ലാസ്റ്റേഴ്സിന് ഓരോ ആഴ്ചകളും ദുരന്തത്തിന്റെ ആഴ്ചകൾ തന്നെയാണ്. എന്നിരുന്നാലും കഴിഞ്ഞ പോയ മാച്ച് വീക്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരു താൽക്കാലിക ആശ്വാസമുണ്ട്. ഏതായാലും സോഫാ സ്കോറിന്റെ ടീം ഓഫ് the വീക്കിലേക്ക് ഒരു ബ്ലാസ്റ്റേഴ്സ് താരം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ജാപ്പനീസ് സമുറായി ആയിട്ടുള്ള നമ്മുടെ ഡൈസുക്കി സക്കായി ആണ് ആ സ്ലോട്ടിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം സോഫാ സ്കോർ പ്രഖ്യാപിച്ച ടീം ഓഫ് the week ഇങ്ങനെയാണ്. ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുടെ മലയാളി ഗോൾ കീപ്പറായിട്ടുള്ള മിർഷാദ് മിച്ചുവാണ്. മൂന്ന് പേരടങ്ങുന്ന പ്രതിരോധ നിര. അവിടെ വന്നിരിക്കുന്നത് നാരായൺ ദാസ്, എഫ് സി ഗോവയുടെ നാരായൺ ദാസ്, പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഹെക്ടർ യൂസെ, പിന്നെ ബോറ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഗൗരവ് ബോറ. പിന്നെ മധ്യനിരയിലാണ് ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള ഡൈസുക്കി സക്കായി വന്നിരിക്കുന്നത്. ഡൈസുക്കി സക്കായിയുടെ റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത് എട്ട് പോയിന്റ് ഒന്നാണ്. മറ്റൊന്ന് പഞ്ചാബ് എഫ് സിയുടെ മധ്യനിരയിലെ ഫ്രഞ്ച് ഇതിഹാസമായിട്ടുള്ള മാദിൻ തലാലാണ്. പിന്നെ പഞ്ചാബിന്റെ തന്നെ കിപ്ഗനുണ്ട്. പിന്നെ നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മന്ദാ സിംഗ് ഉണ്ട്. പിന്നെ നമ്മുടെ മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പാർത്ഥിബ് സുന്ദർ ഗൊഗോയി, പഞ്ചാബ് എഫ് സിയുടെ വിൽമർ ജോർദൻ ഗിൽ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ദിമി പെട്രറ്റോസ്. ഇത്രയും താരങ്ങളാണ് അവിടെ ഉൾപ്പെടുന്നത്. അപ്പം ഇതാണ് ഏകദേശം സോഫ സ്കോർ പ്രഖ്യാപിച്ചിരിക്കുന്ന team of the week match week number twenty ടൂലെ. അപ്പം ഇരുപത്തിരണ്ടാമത്തെ I S L match വീക്കിലെ best Eleven, sofa score തിരഞ്ഞെടുത്ത ബെസ്റ്റ് ഇലവനിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഒരു താരം, ആ താരത്തിന്റെ പേര് നമ്മുടെ ഡൈസുക്കി സക്കായി.